എന്തെങ്കിലും തരത്തിൽ നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകണമെന്ന് തോന്നിയാൽ വിശ്വാസി പറയണം, എൻ്റെ ജീവിതം എൻ്റെ കയ്യിൽ നിന്നേ വിട്ടുപോയിട്ടുള്ളൂ, എൻ്റെ കർത്താവിൻ്റെ കയ്യിൽ അത് ഭദ്രമാണെന്ന് പറയണം. അതാണ് വിശ്വാസം. എൻ്റെ കയ്യിൽ നിന്നേ വിട്ടുപോയിട്ടുള്ളൂ, എൻ്റെ കർത്താവിൻ്റെ കയ്യിലത് ഭദ്രമാണ്. ഒന്ന് പറഞ്ഞ്, എൻ്റെ ജീവിതം
എൻ്റെ ജീവിതം
തകർച്ചയിലെ എൻ്റെ കയ്യിൽ നിന്നേ വിട്ടുപോയിട്ടുള്ളൂ, എൻ്റെ കർത്താവിൻ്റെ കയ്യിലെ അത് ഭദ്രമാണ്, അത് ഭദ്രമാണ്.
തകർച്ചയിൽ എൻ്റെ കയ്യിൽ നിന്നേ വിട്ടുപോയിട്ടുള്ളൂ, എൻ്റെ കർത്താവിൻ്റെ കയ്യിൽ അത് ഭദ്രമാണ്, അത് ഭദ്രമാണ്.
കൈ അടിച്ച് കർത്താവിനെ സുടലിയ സ്തുതിക്കട. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, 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 hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
റോമ നാല് ഇരുപത്. വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല, മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. Praise the Lord.
Praise the Lord.
എപ്പോഴാണെന്ന് മനസ്സിലാക്കണം. നാല് പത്തൊമ്പത് മുതൽ നൂറ് വയസ്സായ തൻ്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നുവെന്നും സാറായുടെ ഉദരം വന്ധ്യമാണെന്നും അറിയാമായിരുന്നിട്ടും അവൻ്റെ വിശ്വാസം ദുർബലമായില്ല. വിശ്വാസമില്ലാത്തവനെപ്പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരെ അവൻ ചിന്തിച്ചില്ല, മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു. Praise the Lord.
Praise the Lord.
വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. Praise the Lord.
Praise the Lord.
അപ്പോഴേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്താ ചെയ്യേണ്ടത്? ഇൻ കേസ് നമ്മുടെ വിശ്വാസത്തിന് എതിരായിട്ടാണ് അനുഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ദൈവത്തെ മഹത്വപ്പെടുത്തണം. പിടികിട്ടിയോ? പിടികിട്ടിയോ? അതായത് നമ്മുടെ വിശ്വാസത്തിന് ഇപ്പം നിങ്ങൾ പഞ്ചായത്തിൽ കൊണ്ടുപോയി ലൈഫിന് ഒരു അപേക്ഷ പറ്റുമെന്ന് വിചാരിച്ചോ, കാരണം നിങ്ങളുടെ അവരുടെ അവസ്ഥ അതാണ്. പക്ഷേ നിങ്ങൾക്ക് കിട്ടുമെന്ന് സെക്രട്ടറിയും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. പക്ഷെ പഞ്ചായത്ത് കമ്മിറ്റി കൂടിയപ്പോൾ നിങ്ങൾ ഒത്തിരിയേറെ പ്രാർത്ഥിച്ച് കൊതിച്ചു അതിൻ്റെ വാതിക്കെ കൊന്തയും ചെല്ലുന്ന ആളാണ്. പക്ഷെ സെക്രട്ടറി പുറത്ത് വന്നു പറഞ്ഞു, സോറി, ഇപ്പോഴത്തെ കമ്മിറ്റി നിങ്ങളെക്കാൾ യോഗ്യമുള്ള വേറെ ആൾക്കാർക്കാണ് കൊടുത്തിരിക്കണമെന്ന് പറഞ്ഞ്. എന്നാലും ചേട്ടാ ഒരു വലിയ പണിയായി പോയല്ലേ എന്നും പറഞ്ഞിട്ട് നിങ്ങൾ സങ്കടപ്പെട്ട് നിലയും വിളിച്ച് വീട്ടിൽ പോകും. നിങ്ങൾ എന്നാ ചെയ്യണേ? അന്ന് കൊന്തയല്ലതില്ല രാത്രി. കാര്യം എട്ട് മാസമായിട്ട് ഈ ലൈവിൻ്റെ വീട് കിട്ടുമെന്നും പറഞ്ഞ് നടക്കരുത്. സി, ഇതാണ് വിഷയം. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നാണ് റോമ നാല് ഇരുപത്. ഞാൻ പണ്ടേ പറയുന്നൊരു കാര്യമുണ്ട്, എന്താണ്? ദൈവത്തിന് പിടികൊടുക്കരുതെന്ന് എപ്പോഴും പറയും. എന്നാ കാര്യം എന്നറിയാവോ? നമ്മൾ ഇപ്പം ഇതുപോലെ ഉണ്ടായി, നമ്മുടെ സപ്തനാടിയും തളർന്ന്, അയ്യോ ഇനി എവിടെ പോകാനാ, ഒരു പ്രതീക്ഷ ഉണ്ടായത് അതാണ്, ഇനി എന്നാ ചെയ്യും, ഇനി പ്രാർത്ഥിച്ചിട്ട് ഇനി എന്ത് പറഞ്ഞ് പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ചിട്ട് എന്ത് പ്രയോജനം എന്നൊക്കെ പറഞ്ഞ് ചില പൊട്ടിപ്പെണ്ണുങ്ങളെ പ്രാർത്ഥിക്കാതിരിക്കുക. അതാണ് ഞാൻ പറഞ്ഞത് ദൈവത്തിന് പിടികൊടുക്കരുതെന്ന്. ചില ആണച്ചന്മാർ വിചാരിച്ചു ഞാൻ എന്തിനാണ് ഉപവസിച്ചത്, ഞാൻ എന്തിനാണ് വെള്ളമടിയൊക്കെ നിർത്തിയത്, എന്നാൽ പോയി രണ്ട് ക്ലാസ് പൂജിട്ട് വരാമെന്ന് പറയും. അതാണ് ഞാൻ പറഞ്ഞത് ദൈവത്തിന് പിടികൊടുക്കരുത്. കാര്യം നമ്മുടെ ദൈവത്തെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ വിഷയത്തെ അല്ല നോക്കേണ്ടത്. ആരാണ് നോക്കേണ്ടത്? ദൈവത്തെ തന്നെ നോക്കണം. പിടികിട്ടിയോ? നമ്മൾ ഈ വിഷയത്തെ നോക്കുമ്പോഴാണ് നമുക്ക് മകൻ്റെ കല്യാണം ഒത്തില്ലല്ലോ, മകളുടെ ജോലി കിട്ടിയില്ലല്ലോ, വിസ റെഡിയായില്ലല്ലോ, ഒ I tick O I tick തോറ്റല്ലോ, വിഷയത്തെ നമ്മൾ നോക്കും. വിഷയത്തെ നോക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നിൻ്റെ ദൈവത്തിന് നീ വലിയ പ്രാധാന്യം കൊടുത്തില്ല എന്നതിൻ്റെ അർത്ഥം. ഈ വിഷയം നടന്ന് വിചാരിക്കണ വിഷയം, ഉടമ്പടിക്ക് വെച്ച വിഷയം, പ്രാർത്ഥിച്ച വിഷയത്തിൻ്റെ മേലെ നമുക്ക് പരാജയം ഉണ്ടാകുമ്പോൾ ആ വിഷയത്തെക്കാൾ വലുതാണ് വ്യക്തി. ഏത് വ്യക്തി? ദൈവമാകുന്ന വ്യക്തി. വിഷയത്തെക്കാൾ വലുതാണ് വ്യക്തിയെന്ന് ഒരു വിശ്വാസി അറിയുമ്പോഴാണ് വിശ്വാസം നിൻ്റെ വിഷയത്തെക്കാൾ വലുതാണ് നിൻ്റെ ദൈവമെന്ന് നിൻ്റെ അന്തരാത്മാവ് നിന്നെ ബോധ്യപ്പെടുത്തുമ്പോഴാണ് നീ യഥാർത്ഥത്തിൽ വിശ്വാസിയാകണത്. പറഞ്ഞ മനസ്സിലായില്ലേ? എൻ്റെ ദൈവം എന്താ പറയണത്? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചെന്നല്ലേ പറയണത്. എന്ത് ഇപ്പം റോമ നാല് ഇരുപത് എന്താ പറയണത്? ഒന്ന് പറഞ്ഞ, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു.
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു.
അപ്പൊ വിശ്വാസം ചില സമയത്ത് ദുർബലമാകും ഇല്ലേ? അപ്പൊ വിശ്വാസത്തെ ദുർബല, നമ്മുടെ വിഷയം നടന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയം നടന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം ദുർബലമാകും. ഈ ദുർബലമായ വിശ്വാസത്തെ എങ്ങനെ ശക്തിപ്പെടുത്തും? അതാണ് റോമൻ നാല് ഇരുപത് പറയണത്. എങ്ങനെയാണ്? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം. മനസ്സിലായില്ലേ? എന്തെങ്കിലും തരത്തിൽ ഇപ്പം നിൻ്റെ ഭർത്താവിൻ്റെ രോഗം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കള്ളുകുടി, അത് നീ പ്രാർത്ഥിക്കും തോറും മൂർച്ചയായിട്ട് വരികയാണെങ്കിൽ നിൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താ? നീ ഉടനെ പ്രാർത്ഥന നിർത്തി ഉപവാസം നിർത്തി അല്ല ചെയ്യേണ്ടത്. മറിച്ച് എന്താണ് ചെയ്യേണ്ടത്? വീണ്ടും നീ കാരുണ്യപ്രവൃത്തി ചെയ്ത്, നീ വീണ്ടും നീ കർത്താവിൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത്, വീണ്ടും നീ സുവിശേഷത്തിന് സാക്ഷിയായി നീക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തണം. അങ്ങനെയാണ് ഉടമ്പടി ക്രിസ്ത്യാനി ദൈവത്തിൻ്റെ പരാജയങ്ങളെ പ്രതിരോധിക്കണത്. പറഞ്ഞ മനസ്സിലായില്ലേ? റോമ നാല് ഇരുപത് വെച്ചുകൊണ്ട് എങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തും. എന്താ കാര്യം? ദൈവത്തിൽ നിന്ന് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് മുമ്പത്തേക്കാൾ കഷ്ടപ്പാടും കടങ്ങളാണ് വന്നിരിക്കണതെങ്കിലും നമ്മൾ ആ വിഷമസന്ധികളിൽ പോലും പ്രതീക്ഷയ്ക്ക് വകയില്ലായിരുന്നിട്ടും സാറായുടെ ഉദരം വന്ധ്യമാണെന്ന് അറിഞ്ഞിട്ടും എബ്രഹത്തിന് വയസ്സ് നൂറായെന്ന് അറിഞ്ഞിട്ടും അവൻ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചു. പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചുവെന്നാണ് റോമ നാല് പത്തൊമ്പത് പറയുന്നത്. റോമ നാല് ഇരുപത് പറയണത് അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തി. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്തിലെ ശക്തി പ്രാപിച്ചു എന്ന്. Praise the Lord. അപ്പം നമ്മുടെ ഉടമ്പടിയിലെ എന്തെങ്കിലും വിഷയങ്ങൾക്ക് നമ്മൾ വിചാരിക്കുന്ന, ആശിക്കുന്ന, പ്രത്യാശിക്കുന്ന സമയത്ത് കാര്യങ്ങൾ നടന്നില്ലെന്നുണ്ടെങ്കിൽ you must double your evangelization process. നീ നിൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, നീ നിൻ്റെ കാരുണ്യ പ്രവർത്തികളെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിൻ്റെ വിശ്വാസത്തിൽ നീ ശക്തി പ്രാപിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേലെ പരാജയവും പ്രതിസന്ധിയും ഉണ്ടാകുമ്പോഴേ ഇരട്ടി കാരുണ്യ പ്രവർത്തികൾ ചെയ്ത്, ഇരട്ടി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിലെ കരുത്ത് പ്രാപിക്കുവാൻ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേലെ പരാജയവും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇരട്ടി കാരുണ്യ പ്രവർത്തികൾ ഇരട്ടി പ്രേക്ഷിത പ്രവർത്തിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ
സ്തുതിയുടെ Hallelujah.
അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
വിശ്വാസത്തിൽ എന്നും മുന്നേറുക, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ല എന്റെ മുൻപിൽ, ജയം എനിക്കുണ്ട്.
ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ, ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ.
യേശുവേ, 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 മഹത്വം, മഹത്വം കർത്താവേ, മഹത്വം കർത്താവേ, മഹത്വം. യേശുവേ, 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 മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ, മഹത്വം. ആരാധന, ആരാധന, ആരാധന. യേശുവേ, hallelujah, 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 hallelujah. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Praise the Lord. റോമ നാല് ഇരുപത്തി ഒന്ന് ഏറ്റു പ്രാർത്ഥിക്കുക. വാഗ്ദാനം നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു.
വാഗ്ദാനം നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് അവൻ്റെ വിശ്വാസം അവന് നീതിയായി പരിഗണിക്കപ്പെട്ടത്.
അതുകൊണ്ടാണ് അവന്റെ വിശ്വാസം അവന് നീതിയായി പരിഗണിക്കപ്പെട്ടത്.
അപ്പം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് എപ്പോഴായാലും വാഗ്ദാനം നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന് എബ്രഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അപ്പം ദൈവത്തിൻ്റെ തിരുസന്നിധി വരുന്നവർക്ക് പൂർണ്ണ ബോധ്യമുണ്ടാകണം. ഭാഗിക ബോധ്യമല്ല, പൂർണ്ണ ബോധ്യം. ഈ പൂർണ്ണ ബോധ്യമാണോ നിനക്കുള്ളതെന്ന് ടെസ്റ്റ് ചെയ്യണമാണ് ഇടയ്ക്ക് വെച്ച്. അതാണ് എബ്രഹാം വിട്ടുമാറാതെ നിൽക്കണത്. എന്താണ്? വാഗ്ദാനം നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഏറ്റു പറഞ്ഞേ,
വാഗ്ദാനം നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന്
അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു.
അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു.
അപ്പം പൂർണ്ണ ബോധ്യമുണ്ടായത് കൊണ്ടാണ് എബ്രഹാം എന്ത് ചെയ്തത്? ദൈവത്തെ മഹത്വപ്പെടുത്തിയത്. ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? അവൻ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു. അപ്പം അവിടെയും വിശ്വാസം പിന്നെയും പ്രശ്നമാണ്. എന്താണ്? ശക്തിയുള്ള വിശ്വാസമുണ്ട്, ശക്തി കുറഞ്ഞ വിശ്വാസമുണ്ട്. അതാ റോമ നാല് ഇരുപത് ഒന്ന് പറഞ്ഞ, ദൈവത്തെ മഹത്വപ്പെടുത്തി
ദൈവത്തെ മഹത്വപ്പെടുത്തി
അവൻ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു.
അവൻ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു.
അപ്പം ചില കാര്യങ്ങൾക്ക് നമുക്ക് ശക്തിയുള്ള വിശ്വാസം ഉണ്ടാകണം.
കാര്യം എന്താണെന്ന് വെച്ചാൽ, ശക്തിയുള്ള വിശ്വാസമാണ് ദൈവത്തെ ആകർഷിക്കണത്. മനസ്സിലായില്ലേ? ശക്തിയുള്ള വിശ് ദൈവം ശക്തിയാണല്ലോ. അപ്പം ഈ ശക്തിയെ ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെന്നാ ചെയ്യും? ശക്തിയുള്ള വിശ്വാ വിശ്വാസത്തെ ശക്തിപ്പെടുത്തും. എന്താ ഇങ്ങനെ പറയാൻ കാര്യം എന്നറിയാവോ? എല്ലാ വൈദ്യന്മാരും ചികിത്സിച്ചിട്ട് ഇനി ഇതിന് ചികിത്സാവിധി ഇല്ലെന്ന് പറഞ്ഞൊരു രോഗിയുണ്ട് ബൈബിളിൽ. എല്ലാ വൈദ്യന്മാരും അവളെ ചികിത്സിച്ചെന്നാണ് പറയണത്. ആരാണ് ആ രക്തസ്രാവക്കാര രോഗി? എട്ട് നാൽപ്പത്തി അഞ്ചിലെ ലൂക്കാൻ്റെ സുവിശേഷം എട്ട് നാൽപ്പത്തി അഞ്ച്. എല്ലാ വൈദ്യന്മാരും അവളെ ചികിത്സിച്ചു, എന്നിട്ട് അവളത് സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു അല്ലേ? അപ്പം എല്ലാ നമുക്ക് പോസിബിളായിട്ടുള്ള എല്ലാ മാർഗങ്ങളും അവൾ അവലംബിച്ചു. പക്ഷെ നിസ്സഹായായി വന്നിട്ട് അവൾ എന്ത് ചെയ്ത്? അവളുടെ വിശ്വാസം ശക്തിപ്പെടുത്തി. അവൾ വിശ്വാസം ശക്തിപ്പെടുത്തി എന്നാ ചെയ്തത്? അവൾ വിചാരിച്ചു, ഉള്ളിൽ കരുതി, എന്താണ്? അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ എങ്കിലും സ്പർശിക്കാൻ ഇടയായാൽ താൻ സൗഖ്യപ്പെടുമെന്ന് അവൾ കരുതി. എന്നിട്ട് വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തി അവൾ ചെയ്തു. അപ്പം അതുകൊണ്ടാണ് ഈശോ പറയണത് എട്ട് നാൽപ്പത്തെട്ടിലെ, Woman, your faith is great, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കണമെന്നാണ്. അപ്പോൾ വിശ്വാസത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. എന്താണ്? വിശ്വാസം നമ്മളെ രക്ഷിക്കും. വിശ്വാസം നമ്മളെ രക്ഷിക്കും. അപ്പം വിശ്വാസം വഴിയാണ് രക്ഷ പ്രാപിക്കണത്. അപ്പം വിശ്വാസം നിസ്സാരമല്ല കേട്ടോ, വളരെ സീരിയസ് വിഷയമാണ്. കാര്യം വിശ്വാസം മാത്രം മതി. അതുകൊണ്ടാണ് ഈശോ പറയണത്, ജൈറൂസിൻ്റെ മകൾ മരിച്ചു പോയെന്ന് പറയുമ്പോഴേ ഈശോ പറയും വിശ്വസിക്കുക മാത്രം ചെയ്യുക, അല്ലേ? ഈ രക്തസ്രാവ രോഗിനെ സുഖപ്പെടുത്തി കഴിഞ്ഞ് പിന്നെ തിരിച്ചു വരുമ്പോൾ എന്താ സംഭവിക്കണത്? ജൈറൂസിൻ്റെ മകൾ വീട്ടിൽ നിന്ന് ആൾക്കാർ വരും, ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണ്ട, നിൻ്റെ മകള് മരിച്ചു പോയെന്ന് പറയും. അപ്പം മരിച്ചു പോയെന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ ഗതി ഗതി ഗൗരവമുള്ള പ്രശ്നമാണ്. അപ്പോൾ ഈശോ എന്നാ പറയും? വിശ്വസിക്കുക മാത്രം ചെയ്യുക. അപ്പോഴും നമ്മൾ വിശ്വസിച്ചുകൊണ്ട്, അപ്പം ആ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? മരണത്തെപ്പോലും കണ്ണ് തുറപ്പിക്കണ, ജീവൻ തിരിച്ചു കൊടുക്കണ വിശ്വാസമാണ്. ആ വിശ്വാസം മുമ്പത്തെക്കാളും പ്രബലമായ വിശ്വാസമാണ്. ഈ വിശ്വാസം പ്രബലമാക്കാൻ വേണ്ടി കർത്താവ് ചില എക്സർസൈസ്, അഭ്യാസങ്ങൾ, ആത്മീയ അഭ്യാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തരും. ഈ ആത്മീയ അഭ്യാസങ്ങളിൽ നമ്മൾ പിടിച്ചു നിൽക്കും. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
വിശ്വാസം പ്രബലമാക്കാൻ നീ നൽകുന്ന ആധ്യാത്മിക അഭ്യാസങ്ങളിലെ അവധാനതയോടുകൂടി പഠിക്കുവാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
വിശ്വാസം പ്രബലമാക്കാൻ നീ നൽകുന്ന ആധ്യാത്മിക അഭ്യാസങ്ങളിൽ അവധാനതയോടുകൂടി പഠിക്കുവാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
ആദ്യമേ തന്നെ പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് അമ്മ മാതാവിനും ഈശോ അപ്പയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് മേരി ജെന്നിഫർ. ഇതെൻ്റെ ചേച്ചി മേരി ഡെയ്സി. ഞാൻ കോഴിക്കോട് ബേപ്പൂർ സെൻറ്റ് ആൻഡ്രൂസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നാലിനാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ പള്ളിയിലൊരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉടമ്പടി എടുത്തൂടെ, ഓൺലൈനായിട്ടൊക്കെ നിങ്ങൾക്ക് ഉടമ്പടി എടുക്കാമല്ലോ, അവിടെ പോയി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഞാൻ ഉടമ്പടിനെ കുറിച്ച് അന്വേഷിക്കുന്നതും ഓൺലൈനായിട്ട് ഞാൻ നോക്കുന്നതും. പിന്നെ അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ വലിയൊരു ട്രാജഡി സംഭവിച്ചു. ഞാൻ സൂയിസൈഡ് വരെ ചെയ്യാമെന്നാണ് നിശ്ചയിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ ഞാൻ ഇവിടെ ഉടമ്പ തീർത്ഥാടന ഉടമ്പടി എടുക്കണമെന്ന് കരുതി ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ഇങ്ങോട്ട് വരാൻ വരാനുണ്ടായി. ഞാൻ ആറ് നിയോഗത്തിൽ ആറ് നിയോഗം വെച്ചിരുന്നു. അതിൽ നാല് നിയോഗങ്ങൾ എനിക്ക് നടന്നു കിട്ടി. ആറാമതായി വെച്ച നിയോഗം എനിക്ക് എൻ്റെ ജോലി സ്ഥിരപ്പെടുത്തണേ, പെർമനൻ്റായിട്ട് എനിക്ക് ജോലി കിട്ടണേ എന്നായിരുന്നു. ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്. പത്ത് വർഷമായിട്ട് അവിടെ ട്രെയിനി പോസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ സ്ഥിരമായിട്ട് ഒരു സ്റ്റാഫിനെയും സ്ഥിര സ്ഥിരമായിട്ട് ആക്കാറില്ല. എല്ലാവരും ട്രെയിനി പോസ്റ്റിലേക്കാണ് എടുക്കുന്നത്. കാരണം അവിടെ പ്രൈവറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആയതുകൊണ്ടും എല്ലാവർക്കും പെർമനൻ്റ് ആക്കുകയാണെങ്കിൽ എല്ലാ സ്റ്റാഫിനും ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് കൊണ്ടും ആരെയും അവിടെ പെർമനൻ്റ് ആക്കാറില്ല. അതുപോലെ തന്നെ സാലറി അവർ ഇൻക്രിമെൻ്റ് ഒന്നും ചെയ്ത് തരാറുമില്ല. ഞാനൊരു തവണ ഇൻക്രിമെൻറ്റ് ലെറ്റർ കൊടുത്തു, അവരത് റിജക്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നെ എൻ്റെ ഉടമ്പടിയിൽ നടന്ന കാര്യങ്ങളൊന്നും നടക്കാതെ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ജൂലൈ ഏഴിന് എൻ്റെ ബർത്ത്ഡേ ആണ്, അതിന് മുമ്പ് ഞാൻ പറഞ്ഞ എൻ്റെ നിയോഗങ്ങൾ എനിക്ക് സാധിച്ചു തരണം, ഇല്ലെങ്കിൽ ഞാൻ കൃപാസനത്തിൽ ഇനി വരുന്നില്ല, എനിക്ക് മാതാവ് നടത്തി തന്നേ പറ്റൂ എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് എൻ്റെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ കൗൺസിൽ ഞങ്ങൾ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അതിലൊരു സ്റ്റാഫ് റിസൈൻ വെച്ച് പോവുകയും മാരേജായിട്ട് വേറൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നു, അവളും റിസൈൻ ലെറ്റർ കൊടുത്തു. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഇൻക്രിമെൻറ്റ് ലെറ്ററിന് വേണ്ടി കൊടുത്തു. എന്നിട്ട് ഞാൻ ജി എമ്മിനോട് പറഞ്ഞു, ഇതിൽ ഈ എം ഡി ഇതിൽ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്ത് റീസണാണോ പറയുന്നത് ആ റീസൺ എന്നോട് പറയണം, ബാക്കി ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിൽക്കണോ തുടരണോ പോകണോ എന്ന് ഞാൻ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മാനേജർ ആ ഇൻക്രിമെൻറ്റ് ലെറ്റർ കൊടുത്തു. അപ്പോൾ എം ഡി പറഞ്ഞു, അവളോട് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ നിന്നാൽ മതി, അല്ലെങ്കിൽ പോകാൻ പറ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ആ അന്ന് തന്നെ ഞാൻ റിസൈൻ ലെറ്റർ എഴുതി. എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ്, അത് മാതാവ് എന്നെക്കൊണ്ട് തോന്നിച്ചതാണ്. ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല, ഞാൻ റിസൈൻ എഴുതണമെന്നോ ഇവിടുന്ന് പോ ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോകണമെന്നോ ഞാൻ തീരുമാനിച്ചിട്ടേ ഇല്ലായിരുന്നു. പെട്ടെന്നൊരു റിസൈൻ വെച്ച് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാവും, ലോണും കാര്യങ്ങളും ഇ എം I എല്ലാം ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ട് ഞാൻ റിസൈൻ ലെറ്റർ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് അപ്പം പെട്ടെന്ന് തോന്നി, ഞാൻ റിസൈൻ ലെറ്റർ എഴുതി. എൻ്റെ റിസൈൻ ലെറ്റർ ഞാൻ മാതാവിൻ്റെ ഉപ്പൊക്കെ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി ഞാനത് ജി എമ്മിൻ്റെ കയ്യിൽ കൊടുത്തു. ജി എം അത് പറഞ്ഞു, എന്തിനാ പോകുന്നത്, ഇത് ഇവിടെ നിന്നൂടെ, സാറോട് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ മാനേജ്മെൻറ്റ് എല്ലാവരും കൂടെ തീരുമാനിച്ചു, എന്തുകൊണ്ടാണ് പോകുന്നത്, പോവണ്ട, നീ പോയി കഴിഞ്ഞാൽ ഇവിടെ പ്രോബ്ലം ആവും, കാരണം പുതിയ സ്റ്റാഫ് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്, നീയും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ നിൻ്റെ ഡിമാൻഡ് എന്ന് ചോദിച്ചു. പെട്ടെന്ന് എനിക്ക് അപ്പം തോന്നിയത് എന്നെ പെർമനൻറ്റ് സ്റ്റാഫ് ആക്കണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോവാന്ന് പറഞ്ഞു. അത് ഞാൻ ആദ്യം തീരുമാനിച്ചതല്ല, പക്ഷെ എനിക്ക് മാതാവ് എന്നെ ആ സമയത്ത് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞു, അത് ഞാൻ സാറോട് സംസാരിച്ച് നോക്കാം, എം ഡിയോട് സംസാരിച്ച് നോക്കാം എന്ന് പറഞ്ഞു. ആദ്യം എം ഡീൻ്റെ അടുത്ത് സംസാരിച്ചപ്പം എം ഡി പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോവാന്ന് തന്നെ പറഞ്ഞു അവരോട്. വേറെ ഇൻ്റർവ്യൂവിനൊക്കെ ഞാൻ പോയി, എനിക്ക് വേറെ ജോബ് കിട്ടുകയും ചെയ്തു. അതും ഇവിടെയും ഈ ഹോസ്പിറ്റലിൽ അറിഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ ഇവിടുന്ന് പോവുക തന്നെ ചെയ്യുമെന്ന്. പിന്നീട് അവർ മാനേജ്മെൻറ്റ് വീണ്ടും എന്നോട് സംസാരിച്ച് പോവരുത്, ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കുന്ന പുതിയ സ്റ്റാഫ് റിസൈൻ വെക്കും, അവർക്ക് ഞാനില്ലാതെ നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വീണ്ടും മാനേ എം ഡി എന്നെ വിളിപ്പിച്ചു. എം ഡി എന്നോട് ചോദിച്ചു, നിനക്ക് എന്താ വേണ്ടത്, സാലറി ആണോ എനിക്ക് കൂട്ടേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാലറി അല്ല എനിക്ക് കൂട്ടേണ്ടത്, എന്നെ ഇത്രയും കാലം ഞാൻ ട്രെയിനി ആയിട്ടല്ല വർക്ക് ചെയ്ത്, ഇനി എന്നെ പെർമനൻറ്റ് സ്റ്റാഫ് തന്നെ ആക്കണമെന്ന് പറഞ്ഞു. എനിക്ക് അത്ര ധൈര്യമൊന്നും ഇല്ലായിരുന്നു സാറിന്, കാരണം ഞാൻ എം ഡീനെ മുഖത്ത് നോക്കി അങ്ങനെയൊന്നും സംസാരിക്കാറില്ല, ഞാനൊന്നും സംസാരിക്കാത്ത ഒരാളായിരുന്നു. പക്ഷേ എനിക്ക് അപ്പോൾ ആ ധൈര്യം മാതാവ് എനിക്ക് തന്നു. അങ്ങനെ ഞാൻ അപ്പോൾ എം ഡി പറഞ്ഞു, തരാൻ പറ്റില്ല, ഇപ്പം നിനക്ക് വേണമെങ്കിൽ സാലറി കൂട്ടിത്തരാം, മൂന്ന് മാസം കഴിഞ്ഞാൽ വേണമെങ്കിൽ ചെയ്തുതരാം. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ പോവാണ് സർ, ഞാൻ എനിക്ക് വേറെ ജോലി കിട്ടിയിട്ടുണ്ട്, ഞാൻ അവിടെ ജോയിൻ ചെയ്യാണ്, ഈ മന്ത് കൂടിയേ ഞാൻ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എം ഡി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നാൽ നെക്സ്റ്റ് മന്ത് തൊട്ട് നിന്നെ പെർമനൻറ്റ് സ്റ്റാഫ് ആക്കാമെന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ സന്തോഷം എന്താണെന്ന് എനിക്ക് കരച്ചിൽ വന്നു. കാരണം ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല എന്നെ പെർമനൻറ്റ് സ്റ്റാഫ് ആക്കുന്നുള്ളത്. ഞാൻ സന്തോഷത്തോടെ വന്ന് ഞാൻ വേഗം വന്ന് എൻ്റെ ചേച്ചീനെ വിളിച്ചു പറഞ്ഞു, കാരണം ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് ഉടമ്പടി എടുത്തത്. അപ്പോൾ ചേച്ചി ചോദിച്ചു, ഇന്ന് ഏതാ ദിവസം നിനക്കറിയോ? ജൂലൈ അഞ്ചാണ്, നമ്മുടെ ഉടമ്പടി തീരുന്ന ദിവസമാണ് ഇന്ന് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാനത് ഓർക്കുന്നത്. ഞാൻ മാതാവിനോട് ചോദിച്ചു, എൻ്റെ ബർത്ത്ഡേ ജൂലൈ ഏഴിന് മുന്നേ എനിക്ക് എന്നെ പെർമ ഉടമ്പടി നിയോഗങ്ങൾ സാധിച്ചു തരണേന്നായിരുന്നു. പക്ഷേ മാതാവ് എനിക്ക് അതിനു മുമ്പ് ഉടമ്പടിയുടെ ലാസ്റ്റ് ദിവസം തന്നെ എനിക്ക് ഞാൻ വെച്ച നിയോഗം എനിക്ക് സാധിച്ചു തന്നു.
പിന്നെ അതിന് ഞാൻ വേറെ ഒരു നിയോഗത്തിൽ വെച്ചത് ഒരു അതിർത്തി പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ വീട് മതിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത അടുത്ത പറമ്പിലുള്ളവർ പറഞ്ഞു അവരുടെ സ്ഥലം ഞങ്ങളിൽ വന്ന് കിടപ്പുണ്ട്, മതിൽ പൊളിക്കണം, നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് എടുത്തതാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ഇഷ്യൂ പ്രോബ്ലം ഉണ്ടാക്കിയിരുന്നു. ഒരുപാട് ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. ആ മതിൽ പൊളിച്ചിട്ട് ഞങ്ങൾക്ക് ഇനി വേറെ എന്തായാലും ഞങ്ങൾക്ക് ഇനി കെട്ടാനുള്ള സാമ്പത്തികം ഇല്ല. അപ്പോൾ ഞങ്ങളാണെങ്കിൽ അളന്നിട്ടാണ് കെട്ടിയത്. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചെന്ന് അവിടെ എല്ലാം ഉടമ്പടി ഉപ്പ് വെതറി വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാ മതിലിനും അടുത്ത് ഞാൻ ചൊല്ലി പറഞ്ഞു, മാതാവ് ഇനിയൊരു മതിൽ പൊളിച്ച് കെട്ടാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് പൊളിക്കാതെ ഞങ്ങൾ സത്യമായിട്ട് തന്നെ കെട്ടി, ആരുടെയും ഞങ്ങളൊന്നും അപഹരിച്ചിട്ടില്ല, മാതാവ് ഞങ്ങൾക്കിത് പൊളിക്കാതെ ഞങ്ങൾക്ക് സഹായിക്കണേന്ന് പ്രാർത്ഥിച്ചു. മാതാവ് അതിനുശേഷം അവർ ഞങ്ങളടുത്ത് വന്നിട്ടേ ഇല്ല, മതിലിനെ കുറിച്ച് ഒന്നും ഞങ്ങളോട് ചോദിച്ചിട്ടേ ഇല്ല. അങ്ങനെ മാതാവ് ഞങ്ങൾക്ക് ഒരു അത്ഭുതമായി തന്നെ അത് കഴിഞ്ഞു. പിന്നെ ഞാൻ വേറെ നിയോഗത്തിൽ വെച്ച് എല്ലാവരും പറയാറുണ്ട് മാതാവിനെ സ്വപ്നം കാണാറുണ്ട്, സുഗന്ധാഭിഷേകം കിട്ടാറുണ്ട് എന്ന്. ഞാനും പ്രാ നിയോഗത്തിൽ വെച്ചു, മാതാവേ എനിക്ക് ഒരു വട്ടെങ്കിലും എൻ്റെ മുന്നിൽ വരിക, അല്ലെങ്കിൽ സ്വപ്നത്തിലെങ്കിലും എന്നെ കാണിച്ചു തരണേന്ന്. ഒരു ദിവസം അഞ്ച് പുലർച്ചെ അഞ്ചര ആ ടൈമിലാ തോന്നുന്നു മാതാവ് പ്രത്യക്ഷപ്പെട്ടു സ്വപ്നത്തിൽ എനിക്ക്. മാതാവ് ആദ്യം കൃപാസന മാതാവായിട്ട് തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടത്. ഞാൻ ആ മാതാവ് എന്നാണ് എനിക്കൊരു, ഞാനും എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു സ്വപ്നത്തിൽ. ഞാൻ അവളോട് പറഞ്ഞു അതാ മാതാവ് പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എനിക്ക് ആ നിയോഗം മാതാവ് സാധിച്ചു തന്നു. പിന്നെ ഞാൻ വെച്ച എൻ്റെ ചേച്ചിയുടെ കാര്യമായിരുന്നു, അതവൾ പറയും.
എൻ്റെ പേര് മേരി ഡെയ്സി. ഞാൻ തിരുവനന്തപുരം പൂങ്കുളം പരിശുദ്ധ ഫാത്തിമാതാ ദേവാലയത്തിലെ ഇടവക അംഗമാണ്. ഞാനും എൻ്റെ അനിയത്തിയും കൂടി ഒരുമിച്ചാണ് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നാല്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ krupasanam എന്ന് കേട്ടിട്ടുണ്ട്. എൻ്റെ പപ്പ പറഞ്ഞ് ഞങ്ങൾക്ക് krupasanam അറിയാം, എന്നാലും ഉടമ്പടിയെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ എടു ഉടമ്പടി എടുക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടേക്ക് ഞങ്ങൾ കാറിലാണ് പോകാറ്. അങ്ങനെ പോകാ പോകുമ്പോൾ krupasanam ഇവിടെ കാണാറുണ്ട്, ഇവിടെ കയറി പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ഉടമ്പടി എടുക്കണമെന്നൊന്നും അന്ന് വിചാരിക്കാറില്ലായിരുന്നു. ഇങ്ങനെ പപ്പ ഞങ്ങൾക്കിത് പറഞ്ഞു തന്നിട്ട് പപ്പ ഞങ്ങളെ വിട്ടുപോയി. പപ്പയുടെ ആണ്ടിന് ഞങ്ങൾ ഏപ്രിൽ രണ്ടാം തീയതി ഞങ്ങൾ പോകുമ്പോൾ എൻ്റെ കാറിലാണ് ഞങ്ങൾ പോയത്. കൊല്ലം എത്തിയപ്പോൾ മോൻ്റെ എൻ്റെ മകൻ്റെ ഗോൾഡ് ചെയിൻ മിസ്സായി. അതൊരു എറണാകുളം എത്തിയപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. പക്ഷെ അത് എവിടെ നിന്ന് മിസ്സായെന്ന് സത്യം പറഞ്ഞാൽ അപ്പോൾ ഓർമ്മയില്ലായിരുന്നു. ഹസ്ബൻഡ് ആകെ ടെൻഷനായി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത്. പക്ഷെ എനിക്കൊരു പേടിയില്ലായിരുന്നു.
എൻ്റെ കയ്യിൽ കൃപാസന മാതാവിൻ്റെ ഒരു ലോക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, നമ്മൾ ചായ കുടിക്കാൻ ഒരു കടയിൽ നിർത്തിയായിരുന്നു, അവിടെ മിസ്സായിട്ടുണ്ടാകും, അവിടെ പോ അവിടെ പോയാൽ മാതാവ് അത് നമുക്ക് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, അതെങ്ങനെ, ആ കടയിൽ ഒത്തിരി തിരക്കായിരിക്കും, അത് അവിടെ തന്നെയാണ് പോയെന്ന് ഉറപ്പുണ്ടോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്കൊരു ഭയങ്കര ധൈര്യമായിരുന്നു അവിടെ തന്നെയാണെന്ന്. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് എറണാകുളത്ത് നിന്ന് തിരിച്ച് കൊല്ലം കൊല്ലത്തേക്ക് തിരിച്ചു പോയി. പക്ഷെ എനിക്കത് അന്ന് ഭയങ്കര മഴയായിരുന്നു. എനിക്ക് ഉറപ്പായിരുന്നു മാതാവ് അത് അവിടെ തന്നെ എനിക്ക് വേണ്ടിയിട്ട് വച്ചിട്ടുണ്ടാവുമെന്ന്, സൂക്ഷിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതുവഴി പോകുമ്പോൾ ഇവിടെ കയറി പ്രാർത്ഥിച്ചു, മാതാവേ തിരി എനിക്കത് തിരിച്ച് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. രാത്രിയാണ് ഞങ്ങൾ ഇത് മിസ്സായത്. ഞങ്ങൾ എത്തുമ്പോഴേക്കും വെളുപ്പായി, നേരൊക്കെ പുലർന്നു, ആളുകളൊക്കെ വന്നു. ആ കട ഒരു ചെറിയൊരു തട്ടുകട പോലെ ഒരു കുഞ്ഞു കടയായിരുന്നു. ആ കട അവിടെ ക്ലോസ് ചെയ്ത് ആളുകളൊക്കെ വാക്കിങ്ങിനൊക്കെ വന്നു തുടങ്ങി. ഒരു ഓട്ടോ സ്റ്റാൻഡ് ആയിരുന്നു, ആ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തായിരുന്നു അത്. അങ്ങനെ ഒത്തിരി ആളുകളുള്ള ഒരു സ്ഥലത്ത് ഞങ്ങൾ നേരെ പോകുന്നു. ഞങ്ങളുടെ ഗോ മിസ്സായ ചെയിന് അവിടെ തന്നെ ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ ഞങ്ങൾ പോകുന്നു. അത് പോയി ഹസ്ബൻഡ് അത് അത് പോയി എടുക്കുന്നു. അത് അവിടെ തന്നെ കിടക്കുകയായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി. പക്ഷെ എനിക്കത് ഉറപ്പായിരുന്നു മാതാവ് അത് അവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് പപ്പയുടെ ആണ്ടിന് പോയി തിരിച്ചു വന്നപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും ഇവിടെ നിന്ന് മാ ഉടമ്പടി എടുത്തു. ഇതായിരുന്നു ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം. പിന്നെ ഞങ്ങൾക്ക് പന്ത്രണ്ട് വർഷമായി വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ സ്വന്തമായി ഒരു സ്ഥലം വാങ്ങണമെന്ന് ഒത്തിരി ആഗ്രഹമായിരുന്നു. എങ്ങനെ നട നോക്കിയിട്ടും സാധിക്കുന്നില്ലായിരുന്നു. ചിട്ടിയൊക്കെ ഇട്ടിട്ട് അതൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മാതാവ് അത് ഒരു അത്ഭുതം പോലെ ഞങ്ങൾക്കിപ്പോൾ സ്ഥലം വാങ്ങാൻ സാധിച്ചു.
പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾ ചെയ്തത് ഇവിടുന്ന് പേപ്പർ വാങ്ങി ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കുമായിരുന്നു. അതുപോലെ പള്ളികളിലും എല്ലായിടത്തും കൊടുക്കുമായിരുന്നു. പിന്നെ അതുപോലെ ചേച്ചിക്ക് എപ്പോൾ നോക്കിയാലും ഏത് പള്ളിയിൽ പോയാലും ഈ പത്രം കിട്ടാറുണ്ട്, ഉടമ്പടി പത്രം. അവർക്ക് എവിടെ വേളാങ്കണ്ണി പോയാൽ അവിടെ ഒരട്ടി പത്രം കിട്ടും. അങ്ങനെ അവർക്ക് നല്ലോണം പ്രേക്ഷ എല്ലാവർക്കും കൊടുക്കാൻ പറ്റി. അതുപോലെ അച്ഛൻ്റെ ധ്യാനവും പിന്നെ Daily Bread ഉം ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്, സ്റ്റാറ്റസാക്കി ഇടാറുമുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ചെയ്തത് ഫുഡ് ഉണ്ടാ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ഫുഡ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണോ ഫുഡ് ഉണ്ടാക്കുന്നത് ആ ഫുഡ് ഞാൻ രാവിലെ ബാഗിൽ വെക്കാറുണ്ട്. ഒരു പാക്കറ്റ് പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഭിക്ഷക്കാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ടായിരുന്നു ഞങ്ങളുടെ അവിടെ. അവിടെ പോയിട്ട് ഫുഡ് കൊടുത്തു, അവിടെ ക്ലീൻ ചെയ്ത് കൊടുത്തു. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് രോഗികളെ കണ്ടു, തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ആത്മീയ വളർച്ചയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പോൾ എക്സ്ട്രാ ടൈം എടുത്ത് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഒരു ഒരു അരമണിക്കൂർ എന്നും പേഴ്സണൽ പ്രാർത്ഥന നമ്മൾ മാതാവിനോടും ഈശോടും ചെയ്യാറുണ്ട്. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ കൊന്ത ചൊല്ലും, രാവിലെയും വൈകിട്ടും ഒക്കെ പോകുമ്പോൾ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കൊക്കെ കൊന്ത ചൊല്ലാറുണ്ട്. പിന്നെ ക്ഷമിക്കാൻ പഠിച്ചു, എല്ലാവരോടും ക്ഷമിക്കാൻ പഠിച്ചു. എന്ത് പ്രോബ്ലം വന്നാലും ആദ്യമൊക്കെ പെട്ടെന്ന് ദേഷ്യം പിടിക്കുമായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലൊരു വിഷമം തട്ടിക്കഴിഞ്ഞാൽ അവരോട് സംസാരിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എന്താണെന്നറിയില്ല, അതെല്ലാം പോയി. എല്ലാവരോടും ക്ഷമിക്കാൻ തോന്നി, എല്ലാവരോടും സംസാരിക്കാനും എല്ലാം മനസ്സിലെ വിദ്വേഷവും എല്ലാം പോയി. ആരെന്തു പറഞ്ഞാലും ഒരു പ്രോബ്ലം ഇല്ലാതെ അവരോട് സംസാരിക്കാനൊക്കെ പറ്റുന്നു.